പ്രശ്നം എന്തുമായിക്കൊള്ളട്ടെ, കടന്നു പോകുന്ന ജീവിതത്തിന്റെ അനുഭവം എന്തുമായിക്കൊള്ളട്ടെ, അതിനെ നോക്കിയിട്ട് ലോകത്തിന്റെ ഭാഷ ഈ ദിവസങ്ങളിൽ സംസാരിക്കരുത്. അത്രേ പറയാനുള്ളൂ. ഇത് നടക്കില്ലച്ചോ, ഇത് ശരിയാകില്ലച്ചോ, ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ലച്ചോ, ഇതൊന്നും രക്ഷപ്പെടില്ലച്ചോ, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോവുള്ളൂ, ഇതൊന്നും സൗഖ്യം, അങ്ങനൊന്നും പറയരുത്. അത് ലോകത്തിന്റെ ഭാഷയാണ്. ദൈവത്തിന് ഏതവസ്ഥകളിലും ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന്റെ ശക്തിക്ക് മാത്രം പരിമിതി കൊടുക്കരുത്. അങ്ങനെ പരിമിതി കൊടുത്തിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവിടെ നോക്കിയ കർത്താവ് മാറ്റി. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്തെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ അത് അതുപോലെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ അച്ഛൻ കാണുന്നുമുണ്ട്. വേറെ ഒന്നുമില്ല, പക്ഷേ ഈ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ അച്ഛൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ അനുസരിച്ച് തന്നെയാണ് പ്രാർത്ഥിക്കുന്നതും ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ശുശ്രൂഷ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് എല്ലാ ദിവസവും ലോകത്തിന്റെ ഏതെങ്കിലും കോണുകളിൽ നിന്നുകൊണ്ട് കർത്താവ് ഒരു അത്ഭുതം ചെയ്തതിന്റെ സാക്ഷ്യം കേൾക്കാൻ ദൈവം ഇടവരുത്തുന്നുണ്ട്. നമ്മൾ ചില ഭാഷയൊക്കെ മാറ്റണം. ഇന്നോളം നമ്മളോട് സംസാരിച്ചിട്ട് ചിലരൊക്കെ ഇന്ന് ജീവിതത്തിൽ ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്തതിന് കാരണം സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഷ എന്നാണെന്നറിയാമോ? പച്ച മലയാളത്തിൽ പറഞ്ഞ നെറികെട്ട ഭാഷയാണ്. അങ്ങനെ വേണം പറയാനായിട്ട്. എന്നെ ആർക്കും വേണ്ടച്ചാ, എന്നെ ഒന്നിനും കൊള്ളില്ലച്ചാ, എന്റെ ജീവിതം ഇങ്ങനെ ആയി പോയച്ചാ, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലച്ചാ, എല്ലാം തീർന്നച്ചാ, ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഈ ഭാഷയൊക്കെ നമ്മളൊന്ന് ഈ ദിവസങ്ങളിൽ മാറ്റണം. എന്നിട്ട് വിശ്വാസത്തിന്റെ ഒരു ഭാഷയുണ്ട്. അതാണ് ഈശോ പറഞ്ഞത്, കല്ലെടുത്ത് മാറ്റ്. എന്ത് കണ്ടിട്ടാ? അല്ല, നിങ്ങൾ കർത്താവിനറിയാം, 4-ാം ദിവസം എന്ന് പറഞ്ഞാൽ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ തമ്പുരാൻ അറിയാം. അപ്പൊ അഴുകാൻ തുടങ്ങിയത്, ശരീരം അഴുകാൻ തുടങ്ങിയെന്ന് കർത്താവിനറിയാം. ആ അവസ്ഥയിൽ തന്നെ കർത്താവ് പറഞ്ഞത് കല്ലെടുത്ത് മാറ്റി. അപ്പൊ മർത്താ വന്നിട്ട്, കർത്താവേ ഇത് ദുർഗന്ധം ഉണ്ടായിരിക്കുന്നു, 4-ാം ദിവസമാ. അപ്പൊ യേശു പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ. യേശു അങ്ങോട്ട് തിരിച്ചു പറഞ്ഞു, മോളെ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം ദർശിക്കും. വേറെ ഒന്നും കർത്താവ് പറഞ്ഞില്ല. ഇപ്പൊ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ ഭാഷ നിർത്തിയിട്ട് വിശ്വാസത്തിന്റെ ഭാഷ നീ സ്വീകരിക്കുക, അങ്ങനെയെങ്കിൽ നീ ദൈവത്തിന്റെ മഹത്വം ദർശിക്കും പറഞ്ഞ ദൈവം. ഇതൊക്കെ ചിലപ്പോ ഈ വിശ്വാസത്തിന്റെ ഭാഷ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ചിലരൊക്കെ ഇങ്ങനെ അവിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും വിശ്വാസരാഹിത്യത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും ലോകത്തിന്റെ സ്വാധീനവും മാധ്യമ സ്വാധീനത്തിന്റെ ഒക്കെ നടുവിലുണ്ടല്ലോ, ഇങ്ങനെ ഒരു വിധത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മനസ്സും ഹൃദയവും ജീവിതമൊക്കെ അടഞ്ഞു കിടക്കുന്ന ജീവിതങ്ങളുണ്ട്. ലോകം ഇങ്ങനെ ഇത്രമാത്രം നമ്മൾ നിയന്ത്രിച്ച് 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 ദൈവസാന്നിധ്യത്തിൽ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ചില ജീവിതങ്ങൾ മാറിയിട്ടുണ്ട്. ഒന്ന് ശാന്തമായിട്ട് പോലും ഇരിക്കാൻ പറ്റില്ല. കാരണം ഇത്രേ ഉള്ളൂ, കുറെ നാളുകളായിട്ട് ലോകം സംസാരിച്ച് ലോകത്തോട് സംസാരിച്ച് ലോകത്തോട് കെട്ടിമറിഞ്ഞ് അങ്ങനെ ലോകം ഇങ്ങനെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് എന്താ, ദൈവസാന്നിധ്യത്തിൽ ഇരിക്കുമ്പോ ലോകത്തിന്റെ ഒരു സാന്നിധ്യം കെട്ടായി കിടക്കുന്നത് കൊണ്ട് ദൈവസാന്നിധ്യം എളുപ്പത്തിൽ അനുഭവിക്കുക അസാധ്യമാണ്. അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഈശോ അങ്ങനെ പ്രാർത്ഥിച്ചേ? കർത്താവെ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ നന്ദി പറയും. നന്ദി പറഞ്ഞ പ്രാർത്ഥിച്ചത് എന്തിനാ? ലാസറിനെ ഉയർപ്പിച്ചതിന്. ലാസർ കല്ലറ പുറത്തു പോലും വന്നിട്ടില്ല. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നറിയാം, എന്നാലും എന്നെ അയച്ചത് അവിടെ നിന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനത്തിന്റെ ആ ഒരു ഭാഷയുണ്ടല്ലോ, ആ സംസാരിക്കുന്നവര് വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. മരിച്ചവന് പുറത്തു വരാമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ അത്രയും പ്രശ്നങ്ങളായിട്ടില്ല. മരിച്ച ലാസറിനെ കർത്താവ് പുറത്തു കൊണ്ടുവന്നില്ല. എന്നിട്ട് കർത്താവ് പറയും, ദൈവമേ നന്ദി പറയൂ. എന്തിനാ? ലാസറെ പുറത്തു വന്നിട്ടില്ല, അതിനു മുമ്പ് നന്ദിയൊക്കെ പറഞ്ഞ് നീ എന്റെ പ്രാർത്ഥന കേട്ടതിന് നിനക്ക് നന്ദി പറയുന്നു. അതാണ് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന. ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു, നന്ദി പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഇപ്പൊ തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞു പ്രാർത്ഥിച്ചോ. എന്തിനാ? ദൈവമേ എനിക്ക് ജോലി തന്നതിന് നന്ദി, കർത്താവ് എന്റെ വിവാഹം നടത്തിയതിന് നന്ദി, കർത്താവ് എനിക്ക് കുഞ്ഞുങ്ങളെ തന്നതിന് നന്ദി, കർത്താവ് എന്റെ ഈ മദ്യപാനം നിർത്തിയതിന് നന്ദി, കർത്താവ് എന്റെ ഈ പുകവലി നിർത്താൻ എനിക്ക് കൃപ തന്നതിന് നന്ദി, ദൈവമേ എന്റെ ദാമ്പത്യ ജീവിതത്തെ നീ കൂട്ടിയിണക്കിയതിന് നന്ദി, എന്റെ കുടുംബത്തിന്റെ അസമാധാനം എടുത്തു മാറ്റിയതിന് നന്ദി, ഈ കടബാധ്യതയുടെ നടുവിൽ നിന്നും പുറത്തു വരാൻ എന്നെ അനുഗ്രഹിച്ച ദൈവമേ നിനക്ക് നന്ദി, ഈ രോഗങ്ങൾക്ക് സൗഖ്യം തന്നതിന് നന്ദി എന്ന് പറഞ്ഞു. അത് വിശ്വാസത്തിന്റെ പ്രാർത്ഥനയാണ്.